ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് nailcone മിക്സിങ് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. കുറേ ആയി നിങ്ങളെല്ലാവരും ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്താണ് ഈ nailcone മിക്സിങ് എന്നുള്ളത്. അപ്പം മുമ്പേ എനിക്ക് ചെയ്യാന്ന് വെച്ചാൽ ഒരുപാട് പരിമിതികൾ ഉണ്ടായിന്. അപ്പോൾ ഇതിപ്പം പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നുള്ള ഉറപ്പ് വന്നതിന് ശേഷമാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ആവശ്യത്തിനുള്ള സാധനമെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഞാൻ ശർക്കരയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് വന്നിട്ട് ഞാൻ മുമ്പ് ജീരകത്തിലാണ് കേട്ടോ ചെയ്തുകൊണ്ടുണ്ടായിന്. പക്ഷേ കമ്പാരിറ്റീവ്ലി ഇപ്പോൾ ജീരകത്തിന് നല്ല റേറ്റ് കൂടിയിട്ടുണ്ട്. നമ്മളാദ്യം ഒരു 400-നൊക്കെയാണ് ജീരകം വാങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു 700 ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് 30 രൂപക്ക് കോൺ സെയിൽ ചെയ്യാന്ന് പറയുമ്പം തീരെ അഫോർഡ് ചെയ്യാൻ വേണ്ടിക്ക് പറ്റൂല. അത്രയും ചേഞ്ച് റേറ്റിൽ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് സ്റ്റെയിൻ്റെ കാര്യത്തിൽ ശർക്കരയിൽ ചെയ്യുന്ന സമയത്തും നല്ല സ്റ്റെയിൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള റേഷ്യോ ആണ് നിങ്ങൾക്ക് ഞാനിപ്പം പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ശർക്കരയിൽ ഞാൻ രണ്ട് തരം, അതായത് നമ്മൾ വെല്ലം എന്ന് പറഞ്ഞിട്ട് യൂസാക്കുന്ന ഒരു സംഭവമുണ്ട് അല്ലേ, ഒരു ടൈപ്പ് ഓഫ് സാധനമുണ്ട്. അപ്പോൾ ഇതും പിന്നെ ഇതാ ഈ ഒരു പനശ ചക്കര എന്ന് പറഞ്ഞിട്ട് കിട്ടും, നമ്മൾ പ്രസവിച്ച മരുന്നെല്ലാം ഉണ്ടാക്കലില്ലേ, അപ്പോൾ ആ ഒരു സംഭവം പനശക്കര എന്ന് പറയും. ആ ഒരു സംഭവം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പം അത് രണ്ടും ഒരേ അളവിൽ, അതായത് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്ന ഒരു മെഷർമെൻറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു 15 കോണ് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെഷർമെൻറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ടീ പൗഡർ അതെല്ലാം വെച്ചിട്ട് തന്നെ തുടങ്ങാം. അതാകുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ല. ഈ ഒരു ടീ പൗഡർ എന്ന് പറഞ്ഞാൽ ഇന്ന ബ്രാൻഡാണ് ഇന്ന കാര്യമാണ് ഒന്നും എനിക്ക് പറഞ്ഞുതരാനും വേണ്ടിയിട്ടില്ല കേട്ടോ. ഇത് ഞാൻ തന്നെ ഇവിടെ ചെയ്തെടുപ്പിക്കുന്ന ഒരു ടീ പൗഡറാണ്. ഈ ഒരു ടീ പൗഡർ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അതിൽ ഷെയർ ചെയ്ത് തരാം. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്ത സമയത്ത് ഈ ടീ പൗഡറിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഈ മിക്സിങ് പറഞ്ഞിരുന്ന സമയത്തും എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഒരു പെർഫെക്റ്റ് ആയിട്ട് ഇത്രയും സ്റ്റെയിനിൽ, അതായത് എൻ്റെ നെയിലുള്ളത് 2 ടൈംസിൽ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഹെന്നിൻ്റെ റിസൾട്ടാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റെയിൻ കിട്ടണമെന്നുണ്ടെങ്കിൽ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ പറയുന്ന ടീ പൗഡർ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇത് ഇല്ലാണ്ട് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. സ്റ്റെയിനിന് വേണ്ടിക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടെടുത്ത ഒരു സംഭവമാണ് ഈ ഒരു ടീ പൗഡർ എന്ന് പറയുന്നത്. നമുക്ക് നോർമലി ചായ വെച്ച് കുടിക്കാൻ പറ്റൂട്ടാ, പക്ഷേ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം സ്റ്റെയിൻ കിട്ടാനും വേണ്ടിക്ക് സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതാണ്. അപ്പം അത് ഞാനിപ്പോൾ ഇവിടെ ഒരു 50 ഗ്രാമിൽ എടുക്കുന്നുണ്ട്. 15 കോണ് കിട്ടുന്നതിൻ്റെ റെസിപ്പി ആണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ ഒരു 50 ഗ്രാമിൽ എടുക്കുന്നുണ്ട്. ഞാൻ മുമ്പ് പൊളിച്ച് വെച്ചതിന് ശേഷം ഒന്നും കൂടി ഒന്ന് സീൽ ചെയ്തിട്ട് ജസ്റ്റ് അവിടെ വെച്ചതാണ്. മുമ്പ് ഉണ്ടാക്കാനും വേണ്ടിക്ക് എടുത്തിട്ട് അതിൽ തന്നെയാണ് ഞാനിപ്പോൾ 50 ഗ്രാം എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ടീ പൗഡറിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് കറക്റ്റ് ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നത്. ടീ പൗഡർ ഞാനിപ്പോൾ ഒരു 50 ഗ്രാമിൽ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും സീറോയിലേക്ക് ആക്കി കൊടുക്കാം. പിന്നെ വേണ്ട സാധനമാണ് നമ്മളെ കോഫി പൗഡർ എന്ന് പറയുന്നത്. കോഫി പൗഡർ ഞാൻ ബ്രൂവിൻ്റെ കേട്ടോ ഉപയോഗിക്കൽ. കമ്പാരിറ്റീവ്ലി കുറച്ച് റേറ്റ് അധികമുള്ള ഒരു ബ്രാൻഡ് തന്നെയാണ്, എന്നാൽ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ളൊരു ബ്രാൻഡും കൂടിയാണ് കേട്ടോ. അപ്പം പേഴ്സണലി എൻ്റെ ഒരു സജഷനാണ് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്, സോറി ഈ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു 50 ഗ്രാം നമുക്കിതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കാം. ഓക്കെ, ഇതും ഞാൻ 50 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ശർക്കരൻ്റെ കാര്യം ഞാൻ പറയാം. ശർക്കര ഞാനിപ്പോൾ രണ്ട് ടൈപ്പ് യൂസ് ആക്കിയെന്ന് പറഞ്ഞില്ലേ, ആ രണ്ട് ടൈപ്പും കൂടിയിട്ട് 75 ഗ്രാം 75 ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പം 75 75 കൂടി 150 ഗ്രാം. അതായത് 50 ഗ്രാം ചായപ്പൊടിയും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചായപ്പൊടീൻ്റെ നേരെ മൂന്നിരട്ടിയാണ് നമ്മൾ ഈ പറഞ്ഞ ശർക്കരയും പഞ്ചസാരയും കൂടി എടുക്കേണ്ടത്. ഓക്കെ, അതുപോലെ ടീ പൗഡറിൻ്റെ സെയിം അളവ് തന്നെയാണ് കോഫി പൗഡർ എടുക്കേണ്ടത്. ബാക്കി ശർക്കരയും ഈ പറഞ്ഞ പഞ്ചസാരയും എടുക്കുന്ന സമയത്ത് മൂന്നിരട്ടി റേഷ്യോയിലേക്ക് കൊണ്ടുവരാം. അത് 100 ഗ്രാമിലാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 100 ഗ്രാമിലേക്ക് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, ഇത്രയുമാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള മെഷർമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പം 150 ഗ്രാമിൽ ശർക്കര ഞാൻ ഇതിലേക്ക് ആഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പം പഞ്ചസാരയും കൂടി ഇതിലേക്ക് 150 ഗ്രാമിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മൾ ഇൻഗ്രീഡിയൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മെഷർമെൻറ്റ് പറഞ്ഞത് ഞാൻ ഒരിക്കലും കൂടി പറഞ്ഞുതരാം. 50 ഗ്രാം ടീ പൗഡർ യൂസ് ആക്കുന്നുണ്ടെങ്കിൽ 50 ഗ്രാം കോഫി പൗഡർ എടുക്കുക, അതിൻ്റെ 3 ഇരട്ടിയിലേക്ക് ശർക്കരയും പഞ്ചസാരയും യൂസ് ആക്കുക. ഇത്രയാണ് ഇതിൻ്റെ ഒരു മിക്സിങ് എന്ന് പറയുന്നത്. ടീ പൗഡറിനെ കുറിച്ച് റിപ്പീറ്റഡ്ലി ഞാൻ പറയാം, അത് ഇന്ന ബ്രാൻഡാണെന്നൊന്നും എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റൂല. എന്തായാലും കമ്പാരിറ്റീവ്ലി നമുക്ക് കിട്ടുന്ന ശർക്കര നല്ലതാണോ, നമുക്ക് കിട്ടുന്ന ടീ പൗഡർ നല്ലതാണോ, നമുക്ക് കിട്ടുന്ന കോഫി പൗഡർ നല്ലതാണോ, ഡിപ്പെൻഡ്സ് ഓൺ ഒക്കെ സ്റ്റെയിൻ നമുക്ക് ചേഞ്ച് വരാൻ നല്ല ഒരു മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ശർക്കര വാങ്ങുമ്പോൾ നല്ല ശർക്കര വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ മാതിരി കോഫി പൗഡർ എനിക്ക് എപ്പോഴും എനിക്ക് ആപ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറച്ചൊരു നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മളെ ബ്രൂവിൻ്റെ ഗ്രീൻ ലേബലിൽ എഴുതിയിട്ടുള്ള ഒരു കോഫി പൗഡറാണ് കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡറാണ് എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ടീ പൗഡർ കുറേ ഞാൻ മാറ്റി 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 ചെയ്ത് നോക്കിയിട്ടുണ്ടായിന് കേട്ടോ മുമ്പേ. അപ്പോൾ ആ ഒരു സമയത്തെല്ലാം എനിക്ക് ഒരിക്കലും ഓക്കെ ആവാണ്ട് തോന്നിയിട്ടുള്ളൊരു സാധനമാണ് ഈ ടീ പൗഡർ എന്ന് പറയുന്നത്. ഞാൻ കുറേ മാറ്റി മാറ്റി യൂസാക്കി നോക്കിയിട്ടുണ്ടായിനി. അപ്പോൾ ആ ഒരു സമയത്തെല്ലാം എനിക്ക് ഏറ്റവും കൂടുതൽ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് ഇതിപ്പം ഞാൻ പറഞ്ഞ് ചെയ്യിച്ചിട്ട് എടുത്ത ആ ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം നമുക്കൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കുക. ഉടച്ച് കൊടുത്തിട്ട് ഈ അത്യാവശ്യം മെല്ലെ നമ്മളെ ശർക്കരയെല്ലാം കട്ടയായിട്ടുള്ളതെല്ലാം ഒന്ന് കൈയോട് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ അതെല്ലാം അങ്ങ് ഉടഞ്ഞു കിട്ടും കേട്ടോ. അപ്പം എല്ലാം കൂടി നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ചിലപ്പോൾ എന്താ പറയുക, ഈ നമ്മളെ ജീരകം അതന്നെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ചിലപ്പോൾ ഉണ്ടാവും, കുഴപ്പമില്ല അതിൽ തന്നെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സെയിം 50 ഗ്രാം തന്നെ എന്ത് ചെയ്യുക, ജീരകവും കൂടി ആഡ് ചെയ്യുക കേട്ടോ. ഈ പറഞ്ഞ ടീ പൗഡറും കോഫി പൗഡറും എടുത്ത അതേ മെഷർമെൻറ്റിൽ തന്നെ ഈ പറഞ്ഞ എന്താ ജീരകവും കൂടി നിങ്ങൾ ആഡ് ചെയ്യാനും വേണ്ടിക്ക് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ ടിന്നിലേക്ക് സെറ്റ് ചെയ്തിട്ട് ആവി വെള്ളം കയറ്റുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ആ ഒരു പ്രോസസ്സിൽ വരേണ്ട കാര്യം കൂടി ഞാൻ പറയാം. ഒറ്റ വെക്കൽ തന്നെ വെക്കട്ടാ, നിങ്ങൾ എടുത്തോണ്ട് നിൽക്കാനും വേണ്ടിക്ക് പാടില്ല. നമ്മൾ ഒരിക്കൽ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 8 മിനിറ്റെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നല്ല ഫ്ലെയിം കൊടുത്തിട്ട് ഒരു 8 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യുക. അങ്ങ് ആ ഒരു സമയത്താണ് നല്ല കട്ടി വെള്ളം നമുക്ക് കിട്ടൽ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ സ്റ്റൗവിൻ്റെ മുകളിൽ നിന്ന് ഈ ഒരു പാത്രത്തിൽ നിന്ന് ആ ലിക്വിഡ് ഒന്ന് മാറ്റിയെടുക്കാനും വേണ്ടിക്ക് ശ്രദ്ധിക്കാം. അപ്പം ആ ഒരു പ്രോസസ്സൊന്നും ഇതിൽ കാണിക്കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ലിക്വിഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നല്ല കട്ടിയുള്ള ലിക്വിഡ് എങ്ങനെയാണ് ഇതിൻ്റെ കളറ് വരുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാര്യം ഞാൻ ഇതിൻ്റെ മുമ്പും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഗ്യാസിൽ വെച്ചിട്ട് എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമുക്ക് വെള്ളം അധികം കിട്ടേണ്ടത് എന്നുള്ളതെല്ലാം ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അതൊരു ബോറിംഗ് ആയി പോലെ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് പിന്നെയും പിന്നെയും കാണുന്ന മാതിരത്തെ ഒരു ഫീല് വരും. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കാനും വേണ്ടിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇനി അഥവാ നിങ്ങൾക്ക് വേണം കാണിക്കണം എന്നെല്ലാം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇൻഷാല്ല നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ബാക്കിയുള്ള പ്രോസസ്സും കൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പം എല്ലാ കട്ടകളും എന്താ പറയുക, നല്ല രീതിയിൽ പൊടിച്ച് നല്ല രീതിയിലെല്ലാം കൂടി മിക്സാക്കി നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഗ്യാസിൽ കൊണ്ടുപോയിട്ട് വെക്കാം കേട്ടോ. അപ്പം നമുക്കിവിടെ ഇതാ നല്ല കട്ടിയുള്ള ലിക്വിഡ് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയിൽ കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 10-15 കോണ് ഉണ്ടാക്കാനുള്ള ലിക്വിഡ് ഉണ്ട്. അപ്പോൾ ഇത്രയും ആണ് ഇതിൻ്റെ പ്രോസസ്സ്. ഞാൻ എന്താ പറയുക, ഗ്യാസിൽ വെക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല, വെറുതെ സമയം പോവും. അപ്പോൾ അത് ഞാൻ മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ എടുത്ത് കാണാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ മെഷർമെൻറ്റ് നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വെയിറ്റിംഗ് മെഷീൻ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് എടുക്കുക, ഒരു കപ്പിൽ മെഷർമെൻറ്റ് എടുത്തിട്ട് ചെയ്യാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് മൈദ മിക്സ് ആക്കിയിട്ട് കൊടുക്കലാണ് കേട്ടോ. അടുത്ത പണി എന്ന് പറയുന്നത് കുറച്ച് കുറച്ചായിട്ട് മൈദ ഇട്ട് കൊടുക്കുക. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം പിന്നെ വരുന്നത്. അപ്പോൾ കുറച്ച് ഇതിൽ ഇങ്ങനെ മൈദ ഇട്ട് മിക്സാക്കി മിക്സാക്കി ഞാൻ കൊടുക്കുന്നുണ്ട്. കട്ട പിടിക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി യോജിപ്പിക്കാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ബീറ്റർ യൂസ് ആക്കിയിട്ട് മിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് എമൗണ്ട് അല്ലേ ഉള്ളൂ, കുറേ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബീറ്ററെല്ലാം യൂസ് ആക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കുറച്ച് കുറച്ചായിട്ട് ആവശ്യത്തിന് ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കാം.
ഏകദേശം നല്ല കട്ടിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ആഡാക്കി കൊടുക്കാം. അത്യാവശ്യം നമ്മളെ കയ്യിൽ നിൽക്കും എന്നുള്ള രീതിയിലേക്ക് നമുക്ക് ആഡാക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് ജസ്റ്റ് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് പാക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ആ ഒരു പ്രോസസ്സും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ ഷെയർ ആക്കുന്നില്ല, കാരണം വീഡിയോ ഭയങ്കര ലെങ്ത് ആയിട്ട് പോകും. അപ്പോൾ ഇനി നമുക്കിത് ഇട്ടിട്ടുള്ള റിസൾട്ടും കൂടി ഞാനിതിൽ കാണിച്ചു തരാം. ഇനി അതൊന്ന് കണ്ടോക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കാനും വേണ്ടിക്ക് ശ്രദ്ധിക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ എന്തായാലും സക്സസ് ആവുന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപാട് ട്രൈ ചെയ്തിട്ടാണ് നമ്മളെല്ലാം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാനും എല്ലാം തുടങ്ങിയത്. അപ്പം ബിഗിനേഴ്സെല്ലാം ആണെങ്കിൽ ഈ ഒരു എമൗണ്ടിൽ തന്നെ സ്റ്റാർട്ടിങ്ങെല്ലാം ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കാനും വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ഒരുപാട് എന്താ പറയുക പ്രൊഡക്റ്റ് ഉണ്ടാക്കി ഒരുപാട് പ്രൊഡക്റ്റ് കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുത്തിട്ടല്ല സെയിൽ ചെയ്യേണ്ടത്. സത്യം പറഞ്ഞാൽ കുറച്ച് ഉണ്ടാക്കിയതിൽ തന്നെ നമ്മൾ പ്രൊഡക്റ്റിൻ്റെ എന്താ പറയുക ആ ഒരു ക്വാളിറ്റി അത് നല്ല രീതിയിൽ തന്നെ അവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയാകുമ്പം ആ കസ്റ്റമർ നമ്മളെ കൂടെ തന്നെ ഒരുപാട് കാലം എന്താ പറയുക നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നതിനനുസരിച്ച് അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ സ്റ്റാർട്ടിങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു എമൗണ്ടിലൊക്കെ തന്നെ ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിക്ക് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിനി എൻഡ് എന്താ പറയുക എഡ്ജ് കട്ട് ചെയ്തിട്ട് നമുക്ക് പാക്കിങ് സ്റ്റാർട്ട് ചെയ്യാം. പാക്കിംഗ് ഒന്നും ഞാൻ ഇതിൽ കൊടുക്കുന്നില്ല കേട്ടോ. നമുക്കിനി ഇത് എന്താ പറയുക നമ്മളെ നെയിലിലേക്ക് വെച്ചിട്ടുള്ള ഡേ ബൈ ഡേയിലെ റിസൾട്ടും കൂടി ഞാനിതിൻ്റെ എൻഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. അതിൻ്റെ കൂടെ ബാക്കിയുള്ള ഇതും കൂടി ഒന്ന് കണ്ടു നോക്ക് കേട്ടോ, എങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ട് വരുന്നത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഓക്കെ.